കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ മോനും മരുമകളും അവർ ഫാമിലി ഇന്നലെ പോയി. ഒരു മാസമായി മോള് വന്നിട്ട്, പിള്ളേർ ദിവസമായിട്ടുള്ള മോൻ വന്നിട്ട്. അതിൻ്റെ ഇടയിൽ മാമൂദീസ ബുധനാഴ്ച കുട്ടിയുടെ മാമൂദീസ, അത് കഴിഞ്ഞ് വെള്ളി ശനി ഞായറും പെരുന്നാൾ. പെരുന്നാൾ കഴിഞ്ഞ് തിങ്കളാഴ്ച ഇവർ പോകാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പോൾ ചൊവ്വാഴ്ച രാവിലെ പോയി. അപ്പോൾ അന്ന് രാത്രി മുഴുവൻ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പെരുന്നാളിൻ്റെ ഗാനമേള അങ്ങനെയുള്ള മെഗാ ഷോ അങ്ങനെയുള്ള പരിപാടികൾ പള്ളിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ തൊട്ട വീട്ടിലെ കല്യാണ തലേന്നായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടാം ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ഉറക്കം, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉറക്കവും കുളിക്കലും അങ്ങനെയൊക്കെ ആയി ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പം നേരം വെളുത്തപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടാന്ന് വെച്ചപ്പോൾ പിന്നെ പെരുന്നാൾക്ക് കുറേ ഫ്രൂട്ട്സും ഓരോരുത്തർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഓട്സും ഫ്രൂട്ട്സും ചേർന്ന് ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണിത്. നല്ല ടേസ്റ്റാണ് ഗൈസ്. അപ്പം എളുപ്പപ്പണി ചെയ്തതാണ്. ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയാണ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് പറയാം, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അതാണ് ഗൈസ്, ഭയങ്കര തിരക്കായിരുന്നു. ഓക്കെ, അപ്പം നമുക്കിനി ബാപ്റ്റിസത്തിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല ഞാൻ. അതുപോലെ കല്യാണത്തലേന്ന് എവിടെ പോകുമ്പോഴും നമ്മൾ വീഡിയോ എടുക്കുക, ഇടുക, എല്ലാവർക്കുമായിട്ട്. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ വീഡിയോ വീഡിയോയിൽ കാണാം കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറേ ഫ്രൂട്ട്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്തിരി, ഉണക്ക രണ്ട് തരം മുന്തിരിയും അതുപോലെ പഴം, വാട്ടർമെലൺ, അതുപോലെ തന്നെ പപ്പായ. പപ്പായ മോളുടെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, ഡോട്ടറിലോൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ പാൽ, അപ്പോൾ ഞാൻ കുറച്ച് പാലിൽ കുറച്ച് പാലും വെള്ളം ചേർത്ത് ഓട്സ് ഒന്ന് വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പപ്പായയുടെ കുരുവൊക്കെ കളഞ്ഞ്, നല്ല നാടൻ പപ്പായയാണ് കേട്ടോ. അതൊക്കെ കുരുവൊക്കെ കളഞ്ഞ് ഈ ഓട്സ് ഒരു പാത്രത്തിലേക്കിട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ച് അതിനൊന്ന് സെറ്റാക്കി എടുത്തു. അതിന് ശേഷം നമ്മളെന്ത് ചെയ്തു, ഓരോ ഫ്രൂട്ട്സായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പപ്പായ ആദ്യം ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് പപ്പായ ഇട്ട്, അതുപോലെ തന്നെ രണ്ട് പഴം ഉണ്ടായിരുന്നു, ചെറിയ പൂവൻ പഴം ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടി അരിഞ്ഞിട്ടു. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ ഇടന്നെ തന്നെ കാര്യം. ഇപ്പം നമുക്കിപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ അങ്ങനെ അതൊക്കെ കൂട്ടി ചേർത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എളുപ്പം പണി ചെയ്തതാണ്. പിന്നെ ഈ വാട്ടർ തണ്ണിമത്തൻ അതിൻ്റെയും കൂടിയിട്ട് അരിഞ്ഞ് ഇട്ടു. അതിന് ശേഷം നമ്മുടെ ഗ്രേപ്സ്, രണ്ട് കളറിലുള്ള ഗ്രേപ്സ് ഇട്ട് കുറച്ച് തേനൊക്കെ ചേർത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ചുകൂടി പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്പിൾ റെസിപ്പിയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ലതാണ്.